ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ 2.5 വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം 14-ാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് 15-ാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി 28-ാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 29-ാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്തെ ആസ്പദമാക്കി മിഥുനക്കൂറുകാരുടെ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സൂര്യൻ സഞ്ചരിക്കുക. സൂര്യൻ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ് വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, ഏത് കാര്യങ്ങൾ നടന്നു കിട്ടുവാനും കുറച്ച് തടസ്സങ്ങൾ, പരാജയം, അപവാദം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും കാരണം ആകാം. എന്നാൽ തുടർന്ന് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും കർമ്മമേഖലയിൽ വളരെ ഉയർച്ചയും പുരോഗതിയും വിജയവും ഇവർക്ക് കൈവരും. ഊർജ്ജസ്വലതയോടുകൂടിയും കാര്യക്ഷമതയും ഇവർക്ക് പ്രവർത്തനത്തിൽ കാഴ്ചവെക്കുവാൻ ആകും. അത് മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയ്ക്ക് കാരണമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതി, വളർച്ച എന്നിവയെ 10-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ നേടിക്കൊടുക്കും. കൂടാതെ സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും എല്ലാം ജനസമ്മിതി, പ്രശസ്തി, അംഗീകാരം എന്നിവ ഇവർക്ക് ലഭിക്കുന്ന കാലവുമാകും ഇത്.
മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരിയുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, അതിൽ വിജയം, പൊതുവെ മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ്സിലും ഇവർക്ക് വളരെയധികം പുരോഗതിയും നേട്ടവും 10-ലെ ബുധൻ ഇവർക്ക് നൽകും. ബുധൻ എന്നത് മിഥുനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകയാൽ ഇവർക്ക് ഗുണങ്ങൾക്ക് തിളക്കം ഏറും. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ 4-ാം ഭാവാധിപനും ആകുന്നു. കുടുംബം, മാതാവ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് 4-ാം ഭാവം. 4-ാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബസൗഖ്യം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, കുടുംബസംഗമം, മനസ്സുഖം, ശാരീരികമായ സൗഖ്യം എന്നിവ എല്ലാം നൽകും. ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം അഥവാ ജന്മം. ഒരു വ്യക്തിയുടെ ഓജസ്സും തേജസ്സും എല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ചൊവ്വ ഈ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. കൂടാതെ ഈ സമയത്ത് ശത്രുക്കളും വർദ്ധിക്കാം. തൽഫലമായി അവരുടെ ഉപജാപങ്ങളും അപവാദങ്ങളും മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. മിഥുനക്കൂറുകാരുടെ കളത്രഭാവാധിപനും കർമ്മഭാവാധിപനുമായ വ്യാഴം നേർരേഖയിൽ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം അനാവശ്യമായ ചെലവുകൾ, ധനനഷ്ടം, അലച്ചിലുകൾ, ദുരിതങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. 12 എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ഈ സമയം വളരെ നല്ല സമയം ആകും. തൊഴിൽ രംഗത്ത് സ്ഥലം മാറ്റത്തിനും സാധ്യത ഉണ്ടാകാം. 12 എന്നത് ചെലവിനെ കുറിക്കുന്ന ഭാവം ആകുന്നു. എങ്കിലും വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശുഭകരമായ ചെലവുകൾ ആണ് ഉണ്ടാക്കുക. ദമ്പതികൾ തമ്മിലും ഈ സമയത്ത് ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ൽ ശുക്രൻ സഞ്ചരിക്കുന്നത് പൊതുവെ തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, മനക്ലേശങ്ങൾ, അധികാരികളുടെ വിരോധം, സഹപ്രവർത്തകരുടെ ശത്രുത, വിരോധം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ശുക്രൻ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങൾ മാറുന്നു എന്ന് മാത്രമല്ല, അത് ഗുണപരമായി മാറുകയും ചെയ്യുന്നു. 10-ൽ ഉച്ചനായി സഞ്ചരിക്കുന്ന ശുക്രൻ കർമ്മപുഷ്ടി, സ്ഥാനലബ്ധി, പ്രമോഷൻ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകുന്നു. പ്രവർത്തനം വളരെ കാര്യക്ഷമതയോടുകൂടി ചെയ്യുമ്പോൾ അത് മേലധികാരികളുടെ പ്രീതിക്കും ഇടയാകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപത്യം വഹിക്കുന്നതിനാൽ വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ, വിദേശത്തു നിന്നുള്ള വരുമാനത്തിനുള്ള സാധ്യതകൾ എന്നിവയും ഈ സമയത്ത് സൃഷ്ടിക്കപ്പെടും.
ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ 9-ൽ സഞ്ചരിക്കുന്ന ശനി ഇവരുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായി ഫലങ്ങളെ നൽകും. പിതൃപ്രീതിയും ഈശ്വരപ്രീതിയും ധർമ്മചിന്തകളും പുലർത്തുമ്പോൾ ശനി വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് മാറുന്നതോടുകൂടി ഇവർക്ക് 2.5 വർഷക്കാലമായി ശനി നൽകിയിരുന്ന ഈ ആനുകൂല്യം അവസാനിക്കുകയാണ്. മാത്രമല്ല, ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തിൽ നിന്നും കർമ്മഭാവമായ 10ലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് കണ്ടകശനി ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ മീനക്കൂറുകാർക്ക് രാശാധിപനായ ബുധൻ ഈ മാസം വളരെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ശുക്രനും ശനിയും പരിവർത്തന യോഗത്താൽ വ്യാഴവും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ചൊവ്വ ജന്മത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുക. സൂര്യനും മാസത്തിൻ്റെ ആദ്യ പകുതി ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നു എന്നതിനാൽ പ്രതികൂലമായ ഫലങ്ങളും ചില തടസ്സങ്ങളും അനുഭവത്തിൽ വരാം. മാസാവസാനം മാത്രമാണ് ശനി പ്രതികൂലനായി മാറുന്നത് എന്നും ഓർക്കുക. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് മാർച്ച് മാസം അനുകൂലമായ ഒരു മാസമായിരിക്കും. വിശേഷിച്ചും മാസത്തിൻ്റെ രണ്ടാം പകുതി ഇവർക്ക് വളരെ ശോഭനം ആകും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.